ചികിത്സ വിഫലം, പ്രശസ്ത താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ബോക്സിംഗ് മത്സരത്തിനിടെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഐറിഷ് ബോക്സർ ജോൺ കൂണിയാണ് അന്തരിച്ചത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ജോൺ കൂണി ഒരാഴ്ചയായി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ വിഫലമായി. ഇരുപത്തിയെട്ടാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. നിരവധി ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാവാണ് ജോൺ കൂണി. ഐറിഷ് കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയതാരത്തിന് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.